ഹൃദയമൊഴികളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ചിന്ത: ഇലപൊഴിയും കാലത്തിന് പൂക്കാലത്തെ തടയാനാവില്ല. ആംഗലേയ ഭാഷയിലെ മഹാകവിയായിരുന്ന ഷെല്ലി ഇങ്ങനെ കുറിച്ചിട്ടു: "If winter comes, can spring be far behind." ശൈത്യകാലം വന്നാൽ വസന്തം വളരെ പിന്നിലായിരിക്കും. അല്ലെങ്കിൽ ഇലപൊഴിയും കാലം വന്നാൽ പൂക്കാലം വരാൻ താമസിക്കും. ഭൂമിയുടെ മുഖത്തിന് വ്യത്യസ്തമായ ഭാവങ്ങളും രൂപങ്ങളും വരുത്തുവാൻ ഋതുക്കൾ കാലാകാലങ്ങളിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം എന്നിങ്ങനെ. ശൈത്യകാലം ഇലപൊഴിയലിൻ്റെ ഒരു കാലമാണ്. സകല സൗന്ദര്യവും നഷ്ടപ്പെട്ട് ലോകത്തിൻ്റെ മുൻപിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്ന വൃക്ഷലതകൾ ചില മാസങ്ങൾ തൽസ്ഥിതി തുടർന്നാലും, ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് ലോകം മുഴുവനും വിധിയെഴുതിയാലും, ശൈത്യം തളിരണിയും കാലത്തിന് വഴിമാറും നിശ്ചയം. തളിരണിയും കാലം പൂക്കാലത്തിന് വാതിൽ മലർക്കെ തുറന്നിടും. നറുമണം പരത്തി മന്ദമാരുതനും തൻ്റെ ജൈത്രയാത്ര തുടരും. പൂക്കാലം ഫലകാലത്തിൽ വഴിമാറും. അല്പകാലം താമസം ഒരു കാത്തിരിപ്പിൻ്റേതാണ്. സഹനത്തിൻ്റെയും ക്ഷമയുടെയും നാളുകൾ. അസ്ഥിപഞ്ജരം പോലെ തോന്നിപ്പിക്കുന്ന ശിഖരങ്ങളിൽ മഞ്ഞ് പൊതിയുന്ന ദിനരാത്രങ്ങൾ വന്നണിയും നിശ്ചയമാണ്. അവയ്ക്കുള്ളിൽ നിന്നും തളിരിൻ്റെ മുകുളങ്ങൾ പൊട്ടി പുറത്തു വരും. അതൊരു യാഥാർത്ഥ്യമാണ്. ശൂന്യത നിറഞ്ഞ ശിഖരങ്ങളിൽ നിന്നും വിടർന്ന് വികസിച്ചു നിൽക്കുന്ന തേനൂറും പുഷ്പങ്ങളിൽ മധു നുകരുന്ന ശലഭങ്ങൾ പറന്നുല്ലസിക്കുന്നത് കണ്ണിനിമ്പം പകരുന്ന ഒരു കാഴ്ച തന്നെയല്ലേ? ഇന്നലത്തെ ശൈത്യകാലം കണ്ട് സഹതപിച്ചവർ, വിലപിച്ചവർ, വിരൽ ചൂണ്ടിയവർ ദർശിക്കത്തക്ക വിധം ഒരു വസന്തം വിരുന്നു വരും. പലരുടെയും ചോദ്യങ്ങൾക്ക് അതൊരു ഉത്തരമായി മാറുമെന്നുള്ളതാണ് സത്യം. അതെ സ്നേഹിതരെ, ജീവിതത്തിൽ എന്നും ശിശിരമല്ല, വറുതിയുടെ കാലം മാത്രമല്ല. തളിരണിയും നാളുകളും നറുമണം പരത്തുന്ന വസന്തങ്ങളും ജീവിതത്തിൻ്റെ മുൻപിലുണ്ടെന്നുള്ളത് നാം ഉറയ്ക്കണം, വിശ്വസിക്കണം. ശൂന്യതയുടെ നാളുകൾ മാറും. ഫലപൂർണമായ സന്തോഷ ദിനങ്ങൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട് എന്നും നാം ഉറയ്ക്കണം. വിടർന്ന ചില പുഷ്പങ്ങളുടെ ഇതളുകൾ വാടിക്കൊഴിയും, നർമ്മണം കാറ്റ് കൊണ്ടുപോയേക്കാം. നിരാശപ്പെടേണ്ട. ഫലകാലത്തിനായുള്ള വഴിമാറലാണ് ആ പ്രക്രിയ എന്ന് നാം തിരിച്ചറിയണം, ഉൾബോധമുള്ളവരാകണം. പ്രിയ സ്നേഹിതരെ, നമ്മുടെ ആത്മീക ജീവിതത്തിലും ഇതുപോലെ ഋതുക്കൾ മാറി മറിഞ്ഞേക്കാം. ജീവിതത്തിൻ്റെ പല മേഖലകളിൽ ഇതുപോലുള്ള സംഭവങ്ങൾ വന്നേക്കാം. ഇല കൊഴിയുന്നത് പോലെ ചില നഷ്ടങ്ങൾ ജീവിതത്തിൽ വരാം. ചില ബന്ധങ്ങൾ അറ്റുപോകുന്നത് പോലെ ഉള്ള അനുഭവങ്ങൾ, ശൂന്യമാക്കപ്പെടുന്ന ഈ അവസ്ഥകൾ, വിരൽ ചൂണ്ടുന്ന, പഴി പറയുന്ന, അല്ലെങ്കിൽ എല്ലാം തീർന്നു, ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് ലോകം മുഴുവനും വിഴി എഴുതി കാത്തിരിക്കുമ്പോൾ അതിൻ്റെ ശിഖരങ്ങളിൽ മഞ്ഞ് പൊഴിയുന്ന ഒരനുഭവമുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ ചില മുകുളങ്ങൾ, ചില തളിരുകൾ പുറത്തു വരും, പുഷ്പങ്ങൾ പുറത്തു വരും, ഫലം പുറത്തു വരും, ഉറപ്പായാണ്. അങ്ങനെയെങ്കിൽ പ്രിയ സ്നേഹിതരെ, ജീവിതത്തിൻ്റെ പച്ചയായ അനുഭവങ്ങളിലൂടെ ഇങ്ങനെയുള്ള ചില കൊഴിച്ചിലുകളും നഷ്ടങ്ങളും വേദനകളും ദുഃഖങ്ങളും വിരൽ ചൂണ്ടുന്ന അനുഭവങ്ങളും കുറ്റപ്പെടുത്തുന്ന അനുഭവങ്ങളും ഇനി രക്ഷപ്പെടുകയില്ലെന്നൊക്കെ ആരെങ്കിലുമൊക്കെ വിശ്വസിക്കുകയും അത് പറഞ്ഞ് പരത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിരാശപ്പെടേണ്ട. ഒരല്പം വെയിറ്റ് ചെയ്യുക, ഒരല്പം സഹിക്കുക, അല്പകാലം കൂടി, അല്പകാലം കൂടി. അതെ, ഈ ശിശിരം മാറും, തളിരണിയും, പുഷ്പങ്ങൾ വിരിയും, ഫലകാലം വരും, അത് നിശ്ചയമാണ്. അതെ, ഒരു വസന്തം നമ്മെ കാത്തിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഉയർപ്പിൻ്റെ പൊൻപുലരി വരുന്നുണ്ട്. ഒരു കാത്തിരിപ്പിൻ്റെ നാൾ, ഇന്നത്തെ കാത്തിരിപ്പിൻ്റെ നാളുകളുടെ പൂർത്തീകരണം. അതെ, നമ്മുടെ പ്രാണപ്രിയനായ ക്രിസ്തു വാനമേഘങ്ങളിൽ എഴുന്നള്ളുന്ന ആ സന്ദർഭമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും കാത്തിരിപ്പിൻ്റെ നാളുകൾ. അതെ, ഇന്നുള്ള സാഹചര്യങ്ങൾ മാറും, ഇന്നത്തെ ഋതുക്കൾ മാറും, നമുക്കനുകൂലമായ ഒന്ന് പടന്നു വരും. ഇന്നത്തെ പ്രതികൂലങ്ങൾ സാരമില്ലെന്നെണ്ണുവാൻ പൗലോസിനെ പോലെ നമുക്കും കഴിയട്ടെ. അതിനായി ദൈവം നമ്മെ ഒരുക്കട്ടെ. പ്രതീക്ഷിക്കുക, പ്രത്യാശിക്കുക, കാത്തിരിക്കുക. നമ്മുടെ ജീവിതത്തിലും പുഷ്പിക്കുന്ന, ഫലം കൊടുക്കുന്ന, തളിരണിയുന്ന നാളുകൾ മുൻപിലുണ്ട്. ദൈവം നിങ്ങളെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ വചനത്തിലൂടെ ഈ വാക്കുകൾ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടി നിങ്ങൾ ദയവായി ഷെയർ ചെയ്ത് കൊടുക്കുക. പരിശുദ്ധ ദൈവമേ, ഈ ചെറിയ മെസ്സേജ് കേട്ട എല്ലാവരെയും അവിടെ നിന്ന് അനുഗ്രഹിക്കണം. ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങൾ, വറുതിയുടെ നാളുകൾ, നിന്ദിക്കപ്പെടുന്ന വേദനിക്കുന്ന അനുഭവങ്ങളുണ്ടെങ്കിൽ ജീവിതത്തിൽ ലോകം കാണത്തക്ക നിലയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.